കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇതേ കണക്കുണ്ടെങ്കിൽ പ്രവീണും പ്രണവും തമ്മിൽ അടിയായിരുന്നു. അതിന് ശേഷം ഉണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ പ്രവീൺ ഭാര്യയായിട്ടുണ്ടെങ്കിൽ വേറെ വീട്ടിൽ പോയി താമസിക്കുകയാണ് ചെയ്തത്. ആ സമയത്തുണ്ടെങ്കിൽ ഒരുപാട് പേര് പ്രവീണിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ പാടില്ല, വീട്ടിലേക്ക് തിരിച്ചു പോയി എന്ത് പ്രശ്നമാണെങ്കിലും ശരി ഇതേ കണക്ക് സംസാരിച്ച് തീർത്ത് കുടുംബമായിട്ട് ഒന്ന് ചേർന്നൂടെ എന്നുള്ള രീതിയിലൊക്കെ ഉണ്ടെങ്കിൽ ആൾക്കാർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്തുണ്ടെങ്കിൽ ഒരുപാട് പേര് ഇതേ കണക്കുണ്ടെങ്കിൽ പ്രവീണിൻ്റെ ഭാര്യയെ പറ്റി പറയുന്നുണ്ടായിരുന്നു. ഭാര്യ വന്നതിന് ശേഷമാണ് ഇങ്ങനെ സംഭവിച്ചത് അങ്ങനെയാണെന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ലേറ്റസ്റ്റ് ആയിട്ടൊരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. ഇതേ കണക്കുണ്ടെങ്കിൽ അവർ പിന്നെ ഒന്നിക്കുന്നത്. പ്രവീൺ ഉണ്ടെങ്കിൽ ഇതേ കണക്ക് പ്രണവിനെ അമ്മയെ അച്ഛനെയൊക്കെ കാണാൻ വേണ്ടി വീട്ടിൽ പോവുകയും താനെടുത്ത പുതിയ കാറിനെ പറ്റിയൊക്കെ കാണിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം വന്ന പ്രശ്നമെന്ന് പറയുന്നത് പിന്നെ ഉണ്ടെങ്കിൽ ഇത് കണക്ക് പ്രണവിനൊരു ഓപ്പറേഷൻ പോലെ കൈക്ക് വരികയും അങ്ങനെ ഓപ്പറേഷൻ സമയത്തുള്ള വീഡിയോ ഒക്കെ കാണിക്കുമ്പോഴത്തേക്ക് അച്ഛനും അമ്മയും കൂട്ടുകാരൊക്കെ മാത്രമേ ഉള്ളൂ. അതേ സമയത്തുണ്ടെങ്കിൽ സഹോദരനും ആരും ഒന്നും അവിടെ വന്നിട്ടൊന്നുമില്ല. സോ അത് അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇതേ കണക്കുണ്ടെങ്കിൽ പ്രവീൺ ഒരു വീഡിയോ ഇറക്കുന്നത്. ഇതേ കണക്കുണ്ടെങ്കിൽ ഭാര്യയും അതോടെ തന്നെ പ്രവീണും ഉണ്ടെങ്കിൽ ബോംബെ പോയിട്ടുള്ള രീതിയിൽ. സോ അങ്ങനെ ആ സമയത്ത് ഒരുപാട് പേര് പറയുന്നുണ്ട്, നിനക്ക് ഇതേ കണക്ക് ബോംബെ പോകാനൊക്കെ ടൈമുണ്ട്, ആ സമയത്തുണ്ടെങ്കിൽ സ്വന്തം സഹോദരനെ പോകാൻ കാണാൻ പോലും നിനക്ക് സമയമില്ലാതെ എന്തുവാണ് ഇപ്പോഴും നിങ്ങൾ തമ്മിലുള്ള പ്രശ്നമുണ്ടോ, അത് നേരത്തെ ചുമ്മാ വ്യൂസിന് വേണ്ടി അഭിനയിച്ചതാണോ നിങ്ങൾ ഒന്നു ചേർന്നതെന്നുള്ള ഓരോരോ ഡൗട്ട് ഓരോരുത്തർ ചോദിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. എന്നാലും ഇതിനെപ്പറ്റിയുള്ള ആൻസർ ഇതുവരെ ഒന്നും കിട്ടിയിട്ടുമില്ല.